നമസ്കാര സ്നേഹിതരേ എല്ലീസ് കിച്ചാൻ ലോക്ക് സ്വാഗത ഇവത്തു നാട്ടിരുന്നതൊന്നും സൊരെക്കായി മസാല കറി വിധാനം മാധാന തോർസിക്കൊടുത്ത അതൊക്കെ സൊരെക്കായി എല്ലാം കട്ട്മാിട്ടീവിന വിധാന തോർസിക്കൊടുത്ത ബസിയായ കുക്കർല എടുീ സ്ൂൺ ആയിൽ ആക്ക സാസ്വ ജീരകെണ്സിൻകായ ഒണെ മെണ്സിൻകായി അക്കി മെണ്സിനായി അത് ഒന്ന് ഈരുള്ളി കട്ട്മാണോ അർദ്ധ ടീസ്പൂന ശുണ്ടി വെള്ളുളി പേസ്റ്റ് ജിഞ്ചർ ഗാര്ലിക് പേസ്റ്റ് മുറേ ടൊമാറ്റോ കട്ട്മാു രുചിക്ക് തകസ് ഉപ്പാക്ക് ടൊമാറ്റോ എല്ലാം ചെനു രെഡിയാക്കു ടൊമറ്റോ ഈരുള്ളി എല്ലാം ചെന ഫ്രൈ ആകു ഈ ടൈമില് ഒന്ന് ടീ സ്്പൂൺ ചില്ലി പൗഡർ ഒന്ന് ടീ സ്്പൂന്ന് ധന്യ പൗഡർ അർദ്ധ ടീ സ്്പൂന്ന് അരിശിന പൗഡർ ഈ മസാല എല്ലാം ചെനിയൊന്നും കുക്കാ ഓയിൽ എല്ലാം മേലെ ബന്ധി മസാല എല്ലാം ചെനി ഫ്രൈ ആ അതേ ത്രേ ഹാ കളെ ടേസ്റ്റായിരുന്ന കട്ടാക്കി സൊരക്കായി സോരേക്കായി എല്ലാം ഹാക്കി ചെനെ മിക്സ് ആ സൊരക്കായില്ലാം ചെനീ മിക്സ് ആക്കി ഇട്ട് എടു നിമിഷ രീതിയിലോ ഇതൊന്നും രൂപു കറബേസൊപ്പം കാൽ ടീ സ്്പൂൺ ഗരം മസാല ഹാ ഗരം മസാല ഹാക്കിയെല്ലാം ഒന്നും ചെനി മിക്സ് ആക്കി ഈ ടൈമിൽ ഉപ്പു നോഡു എടു കപ്പ ജാസ് കായ് തൂരി ഏനോ ഗ്രൈൻ്മാക്കസാല കറി അതൊക്കെ ജാസ്തി നീർ ആ ജാസ് നീരും ജാസ്തി കട്ടി ആക്ക മീഡിയത്ത് എക്കോ നീരു ലിഡ് ഹാക്കി ഒന്ന് എടുമൂർ വീലി കുക്ക് കൂക് ലിഡ് ഹാക്കിട്ട് അത് മൂരെ വീല കൂക്കെക്കു ഈക നമുക്ക് ചരക്കയെല്ലാം റെഡിയാക്കു ചരക്കായ ചൊരക്കായി മസാല സോപ്പ് രീ നമ്മൾ നമ്മൂ ചൊരക്കസാല കറി ര ഈസി അല്ല ഇത് ജാസ്തി നീരക്കേട മസാല കറി അല്ല ദേനും ആക ഏനു ആക്കില്ല അതൊക്കെ ജാസ്തി നീർ ആക്കബേട ടേസ്റ്റി ബരല്ല സൊരക്കായി അല്ല കിരീതിലും ചപ്പാത്തി പൂരി റൈസ് ദോശക്കെല്ലേ ടേസ്റ്റാകു അത് നല്ല കോമ്പിനേഷൻ ആകെ ഇത് ചപ്പാത്തിക്ക് ഒള്ളേ ടേസ്റ്റായിരത്തെ സൊരക്കായി ഇവല്ല ഒന്ന് ട്രൈ മാു ഈ രീതിയിൽ സൊരക്കായി ഒന്ന് മസാല റെഡിയാക്കു എല്ലാ ഇഷ്ട ആകെ നിനക്ക് ഈ രെസിപ്പി ഇഷ്ടങ്കിൽ എല്ലാരൊന്നും സബ്സ്ക്രൈബ് ലൈക്ക് ശേർ മാറി ഫാമിലിക്കും ഫ്രെണ്ട്സിനു ശേർ മാി എല്ലാവരൊന്നും ട്രൈ മാറി ഓക്കേ